നമസ്കാരം കൂട്ടുകാരെ, എന്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പാലക്കാട് ജില്ലയിൽ പറളി എന്ന സ്ഥലത്താണ്. ഏകദേശം അഞ്ഞൂറ്റി എഴുപത്താറ് കോഴി ഇടാവുന്ന ഒരു ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. ഇതിന്റെ ഫുള്ള് കൺസ്ട്രക്ഷൻ വർക്കും ഞങ്ങൾ തന്നെയാണ് നിർമ്മിച്ച് നൽകിയത്. സംവിധായകൻ സജിൽ രാജ് സാറിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ച് നൽകിയത്. ഇദ്ദേഹം മലയാള സിനിമയിലെ ഒരു പൊതു സംവിധായകനാണ്. ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് ഈ ഒരു ഫാം നിർമ്മിച്ച് നൽകിയത് സാറ്. ഹൈടെക് രീതിയിലുള്ള ഒരു ടു ടയർ ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. ഹൈ ക്വാളിറ്റി ടാറ്റയുടെ മെഷാണ് യൂസ് ചെയ്യുന്നത്. ഇരുപത് വർഷത്തെ വാറണ്ടിയാണ് ടാറ്റ കമ്പനി നമുക്ക് നൽകുന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ബി വി ത്രീ ടി കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ കോഴികളെ ഇവിടെ എത്തിച്ച് നൽകുന്നതാണ്. കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കൊരു വരുമാനം നേടാവുന്നതാണ് മുട്ടക്കോഴി വളർത്തൽ. ഫുള്ളി ഹൈടെക് രീതിയിലായതുകൊണ്ട് വലിയ രീതിയിലുള്ള ജോലി ഭാരവും നമുക്കുണ്ടാകുന്നില്ല. അതുപോലെ തന്നെ കോഴികളെ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ പ്രോപ്പറായിട്ട് ഗൈഡ് ലൈൻസ് കൊടുത്ത് ട്രെയിനിങ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ കോഴികളെ എത്തിക്കത്തുള്ളൂ. പുതിയതായിട്ട് ഈ ഫീൽഡിൽ വരുന്നവർക്കും ഈസി ആയിട്ട് മാനേജ് ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ വർക്ക് വരുന്നത്. അതുപോലെ തന്നെ പരിശീലനം നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.